വിതുരയിലെ ഐസർ മാനേജ്മെന്റിനെതിരെ ഹൗസ് കീപ്പിംഗ് സ്റ്റാഫുകൾ നടത്തുന്ന റിലേ സമരം പതിനാലാം ദിവസത്തിലേക്ക്.
ഞങ്ങളിപ്പം ഈ ഐസറിൽ സമരമായിട്ട് സമരപരിപാടിയായിട്ട് മുന്നോട്ട് പോകുന്നത് കഴിഞ്ഞ പത്ത് വർഷമായി ഞങ്ങൾ ഈ ഐസർ എന്ന സ്ഥലത്ത് ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളാണ് ഈ ഇരിക്കുന്നത് അത്രയും. അപ്പം നമ്മളിപ്പോൾ സമരത്തിന് വന്നതെന്ന് പറഞ്ഞാൽ കോവിഡിന് മുമ്പ് ഈ ബിൽഡിംഗ് ഒരുപാട് ധാരാളം ബിൽഡിംഗ് ഉണ്ട്. അപ്പോൾ എഴുപത്തി രണ്ട് രണ്ടോളം തൊഴിലാളികൾ നേരത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കോവിഡ് എന്ന ഒരു മഹാരോഗം വന്നതിൻ്റെ കാരണം എല്ലായിടത്തും ആൾ കുറച്ച് മതി എന്നുള്ള അടിസ്ഥാനത്തിൽ ആളിനെ കുറയ്ക്കുകയാണ് ചെയ്തത്. ആളിനെ കുറയ്ക്കുകയും അതിനുശേഷം അറുപത്തിരണ്ട് തൊഴിലാളികളാക്കുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് കോവിഡിൻ്റെ കാലഘട്ടമെല്ലാം കഴിഞ്ഞ് കോവിഡ് കഴിഞ്ഞതിന് ശേഷം നിങ്ങളെ ഇതിൽ നിന്ന് ഇതിൽ ആൾ കൂട്ടാം എന്നുള്ള അർത്ഥത്തിൽ അവർ നമ്മളോട് സംസാരിക്കുകയും തൊഴിലാളികളുമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്ത് ഞങ്ങളത് ഓക്കെ പറയുകയും ചെയ്തു. എന്നാൽ അത് കഴിഞ്ഞതിന് ശേഷം ഘട്ടഘട്ടമായി കൂട്ടാമെന്ന് പറഞ്ഞിട്ട് അത് കൂട്ടാതെ ഓരോ ബിൽഡിങ് വന്നതിനനുസരിച്ച് ഒന്നും രണ്ടും ആളുകളെ കൂട്ടി. എന്നാൽ ഈ കോവിഡിന് ശേഷം ആദ്യം ഉണ്ടായിരുന്ന ഈ എഴുപത്തിരണ്ട് തൊഴിലാളികൾ ഇന്ന് വരെ എത്തിയിട്ടില്ല. അതിനുശേഷം പുതിയ പുതിയ ബിൽഡിംഗ് വന്നതനുസരിച്ച് ഇപ്പം അറുപത്തെട്ട് തൊഴിലാളികളാണുള്ളത്. എന്നാൽ ഇപ്പം ഞങ്ങൾ തൊഴിലാ അതായത് ഒരു പത്തോളം കെട്ടിടങ്ങൾ വന്നിട്ടുണ്ട്. കെട്ടിടങ്ങളെന്ന് പറയുമ്പോൾ എല്ലാം പത്ത് നിലയും പന്ത്രണ്ട് നിലയും ഉള്ള കെട്ടിടങ്ങളാണ്. വിശാലമായ ഷോറൂമാണ്. ഇതിൽ ഇതിനകത്ത് ക്ലീനിങ്, വാഷിങ് എല്ലാം ഉൾപ്പെടെ, അതായത് പിന്നെ തുണികൾ വരെ അവരെ ബെഡ്ഷീറ്റുകൾ ഇതുവരെ നമ്മളെ കൊണ്ട് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഒത്തിരി ഒത്തിരി പണികളുണ്ട്. ഞങ്ങൾ ഇത്ര തൊഴിലാളികളെ കൊണ്ട് പറ്റുന്നില്ല. അപ്പം പെട്ടെന്ന് ഇങ്ങനെ ഞങ്ങൾ ആ ജോലി ഭാരം കൂടി ഞങ്ങൾ ഞങ്ങൾ ഇങ്ങനെ നമ്മുടെ യൂണിയനുകളുമായൊക്കെ ആലോചിച്ച് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിരിക്കുകയാണ്. പെട്ടെന്ന് ഇവർ ഈ ഉള്ള തൊഴിലാളികളിൽ നിന്ന് തന്നെ നൈറ്റ് ഡ്യൂട്ടിയിലായിരുന്ന അഞ്ച് പേരെ കുറയ്ക്കുകയാണ് ചെയ്തത്. അപ്പം ഞങ്ങൾക്ക് തൊഴിലാളികളെ കൂട്ടണം. കെട്ടിടത്തിന് അനുസരിച്ച് ഞങ്ങളുടെ ഏരിയ അനുസരിച്ച് ഞങ്ങൾക്ക് ശമ്പളം പോലും ഇല്ല. സി ക്ലാസ്സിൽ ഉൾപ്പെടുത്തി ചെറിയ രീതിയിലുള്ള ശമ്പളമാണ് ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും തൊഴിലാളികൾ, ഞങ്ങൾ പരിസരവാസികളാണ്, ഈ പ്രാദേശികവാസികളാണ്. ഈ ഐസർ വന്നത് മുതൽ ഞങ്ങൾ ഇവിടെ ഈ ഐസറിൻ്റെ ഓരോ കെട്ടിടപ്പണി ഉള്ളപ്പം വരെ ചെയ്ത വളരെയധികം പരിശ്രമിച്ച തൊഴിലാളികൾ ഇതിലുണ്ട്. അപ്പം ഞങ്ങളുടെയൊക്കെ ഒരു സ്വപ്നമായിരുന്നു ഈ ഐസർ. അപ്പം ഞങ്ങളുടെ ജോലി നിഷേധിച്ചുകൊണ്ട് ഈ ഐസർ മാനേജ്മെൻറ്റ് മെൻറ്റിൻ്റെ ഈ പ്രവർത്തനത്തിനോട് ഞങ്ങൾക്ക് യോജിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ സമരം ഞങ്ങൾ നടത്തുന്നത്.